അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ്. അപ്പൊ ഇവിടെ കണ്ണേറ് ഫലിക്കുമോ ഇല്ലയോ എന്ന ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹദീസിലൂടെ പഠിപ്പിക്കുന്നുണ്ട്, കണ്ണേറ് സത്യമാണ്, അത് ഫലിക്കുമെന്ന്. ഈ കണ്ണേറ് എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് തരത്തിലുണ്ട്. ഒന്ന്, നമ്മളോട് അസൂയയുള്ള ആളുകൾ, നമ്മളോട് ശത്രുതയുള്ള ആളുകൾ, നമ്മുടെ സ്ഥാനമാനങ്ങൾ കണ്ടിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക ലെവല് കണ്ടിട്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടിട്ട് നമ്മുടെ നാശം ആഗ്രഹിക്കുന്ന ആളുകൾ, നമ്മളോട് ദേഷ്യമുള്ള ആളുകൾ പറയുന്ന പല വാക്കുകളും നമുക്ക് കണ്ണേറായിട്ട് ഫലിക്കും. ഇനി ശത്രുതയോ അസൂയയോ ഒന്നുമില്ലാതെയും കണ്ണേറ് ഫലിക്കും. അതെങ്ങനെയാ? ഉദാഹരണത്തിന് ചെറിയ ഭംഗിയുള്ള മക്കളെ കാണുമ്പോ ചില ഉമ്മമാർക്കൊരു സ്വഭാവമുണ്ട്, കുട്ടികളെ എന്ന് നല്ല ഒരുക്കി നിർത്തുക, നല്ല ഡ്രസ്സൊക്കെ ഇടിച്ചിട്ട് എപ്പോഴും നല്ല സുന്ദരികളും സുന്ദരന്മാരും ആക്കിയിട്ട് കുട്ടികളെ നിർത്തുക. അപ്പൊ ചില ആളുകൾ നോക്കിയിട്ട് പറയും, ഈ കുട്ടീനെ കാണാൻ എന്ത് രസമല്ലേ. അത് അസൂയ കൊണ്ട് പറയുന്നതായിരിക്കില്ല. ഈ കുട്ടീനെ കാണാൻ നോക്കറോ, എന്ത് ഭംഗിയല്ലേ, കുട്ടിന്റെ കവിള് നോക്കറോ, കുട്ടിയുടെ ആ മൂക്ക് നോക്കറോ, ഇങ്ങനെ ചില ആളുകൾ പറയുന്നവരുണ്ട്. അതൊക്കെ ചിലപ്പോ കണ്ണേറായിട്ട് ഭവിക്കും. അതേപോലെ തന്നെ സ്വന്തം മാതാപിതാക്കൾ പറയുന്നത് പോലും കുട്ടികൾക്ക് കണ്ണേറായിട്ട് ഫലിക്കും. ഇനി മൂന്നാമത്തത്, സ്വന്തം തന്നെ ചിലപ്പോ കണ്ണേറായിട്ട് ഫലിക്കും. ഉദാഹരണത്തിന് ഞാൻ തന്നെ എന്നെ കുറിച്ച് പറയാണ്, ആ ഞാൻ മോശമില്ല അല്ലെ, ആ ഞാൻ നന്നായിട്ടുണ്ട്, ഏഹ് അല്ലെങ്കിൽ ഞാനൊരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ സ്വയം പറയുകയാണെങ്കിൽ അതും കണ്ണേറായിട്ട് ഫലിക്കും. ഈ കണ്ണേറായിട്ട് ഫലിച്ചാലുള്ള ബുദ്ധിമുട്ടെന്താ? സിഹിറിനേക്കാളും ബുദ്ധിമുട്ടാണ് കണ്ണേറുന്ന. ചെറിയ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് കാണാറുണ്ട്, ചിലപ്പോ കരച്ചിലോട് കരച്ചില്, ഭക്ഷണം കഴിക്കൂല, അതുപോലെ തന്നെ മുലപ്പാല് കുടിക്കൂല, അതുപോലെ പനി വരിക, ഇങ്ങനെ പല കാര്യങ്ങളും കുട്ടികളിൽ കാണാറുണ്ട്. വലിയ ആളുകളിലോ എപ്പോ നോക്കുമ്പോൾ ഒരു തളർച്ച, ക്ഷീണം, എന്തൊക്കെയോ ചിന്തിച്ചുകൊണ്ടിരിക്കുക, ഒരു മൈൻഡ് ലെവലില്ലാതിരിക്കുക, അതായത് മൊത്തത്തിൽ ഒരു സുഖമില്ലാത്ത ഒരവസ്ഥ. അതാണ് കണ്ണേറ് തട്ടിയാലുള്ള പ്രശ്നങ്ങൾ വരുന്നത്. ഈ കണ്ണേറ് തട്ടാതിരിക്കാൻ, അല്ലെങ്കിൽ ഈ തട്ടിയ കണ്ണേറ് ഇല്ലാതായി പോകാൻ എന്താണ് ഒരു വഴി? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുത്തെ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ, ആ രണ്ട് പേരമക്കൾക്ക് എന്നും മന്ത്രിച്ചു കൊടുത്തുകൊണ്ടുണ്ടായിരുന്ന ഒരു മന്ത്രമുണ്ട്. എന്താണ് ആ മന്ത്രം? നിങ്ങൾ സ്ക്രീനിലേക്കൊന്ന് നോക്കുക. അഊദു ബികലിമാത്തില്ലാഹി താമ്മ മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. ഈ മന്ത്രം എന്നും നിങ്ങൾ മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കുക.
അതുപോലെ തന്നെ വീട്ടിലുള്ള ആളുകൾ പരസ്പരം മന്ത്രിക്കുക. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി സിറാജുദ്ദീൻ ഹുസൈനി എന്ന് പറയുന്ന വലിയൊരു മഹാനുണ്ട്. അദ്ദേഹത്തിന്റെ അദ്വാ എന്ന് പറയുന്ന കിതാബില് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കണ്ണേറിന് ഒരു മന്ത്രം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു ദുആ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എന്താണ് ആ ദുആ? നിങ്ങളൊന്ന് സ്ക്രീനിലേക്ക് നോക്കുക. ബിസ്മില്ലാഹി അർഖീക മിൻ കുല്ലി ഷൈഇൻ യുഅ്ദീക വമിൻ ശർരി കുല്ലി നഫ്സിൻ ഔ ഐനിൻ ഹാസിദിൻ അല്ലാഹു യശ്ഫീക് ബിസ്മില്ലാഹി അർഖീക്. ഇതാണ് ആ ദുആ, ആ മന്ത്രം. ഇത് നിങ്ങൾ മക്കൾക്ക് മന്ത്രിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ വീട്ടിലുള്ള ആളുകൾ പരസ്പരം മന്ത്രിക്കുക. അത് കണ്ണേറിനുള്ള മന്ത്രമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ജിബ്രീൽ അലൈഹിസ്സലാം തന്നെ പഠിപ്പിച്ച മന്ത്രമാണ്. അള്ളാഹു താല എല്ലാ കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മെയും നമ്മുടെ കുടുംബത്തിനെയും കാത്ത് സലാമത്താക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.